വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു നൈറ്റി വീട്ടിൽ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ആവശ്യപ്പെട്ട ഹാൾട്ടർ നെക്ക് കണ്ടോ, കഴുത്തേലോട്ട് നല്ല ചേർന്നിരിക്കുന്ന കണ്ടോ, നല്ല നമ്മൾ ബോഡിയിൽ വെച്ച് തയ്ച്ചതുപോലെയാണ് നമ്മുടെ നെക്ക് നിൽക്കുന്നത്. നമ്മുടെ നെക്കിന് നമ്മൾ ഈ ഒരു ആലിലെ ഡിസൈൻ ഇന്നലെ കൊടുത്ത് ചെയ്ത നെക്കിൻ്റെ ഷേപ്പ് കണ്ടോ, അത് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുക, കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തത് ബാക്ക് സൈഡ് കണ്ടോ, ചുളുക്കമോ ഒന്നുമില്ല. എൻ്റെ കൂട്ടുകാരെ, ഇന്നലെ ഞാൻ നിങ്ങളെ ഈ ഇതിൻ്റെ കട്ടിങ് വീഡിയോയ്ക്കകത്ത് ഈ നെക്ക് ഡിസൈൻ ചെയ്യുന്നത് കാണിച്ചിരുന്നു. ആരെങ്കിലും ആ വീഡിയോ കാണാതെ ഇത് കാണുന്നവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഇവിടെ കാണിക്കുകയാണേ. അതായത് നമുക്ക് ക്യാൻവാസിനകത്ത് നമ്മൾ അടയാളപ്പെടുത്തി ആ നമ്മൾ മുകളിലേക്ക് എടുത്ത മൂന്നിഞ്ചും താഴേക്ക് ഞാൻ ഏഴരയാണ് വിടുത്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ ഈ ഷേപ്പിൽ വരച്ചു. അവിടുന്ന് നമ്മൾ ഒരിഞ്ച് അകലത്തിൽ വീണ്ടും ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് നമ്മളൊരു ലെയർ ഇവിടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ അടയാളപ്പെടുത്തിയെടുക്കുക ഒരിഞ്ച്. അത് നമുക്കിഷ്ടം പോലെ ചിലർ ഒന്നര എടുക്കുന്നവരുണ്ട്, മുക്കാൽ എടുക്കുന്നവരുണ്ട്. ഒരിഞ്ച് വലിയ കൂടുതലല്ല, ഒരിഞ്ച് ഒരു ആവറേജാണ്. എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ ശരിക്കും സ്കെച്ച് ചെയ്ത് നമ്മളിങ്ങനെ എടുക്കുക. ഇപ്പോൾ ഇതിന് ഫുൾ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ഇന്നലത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കട്ടിങ് വീഡിയോ, അത് കയറി കാണണം. അതിൻ്റെ അകത്ത് വിശദമായിട്ട് കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ഇതുപോലെ പിൻ കുത്തുന്ന കാര്യം, തുടക്കത്തിൽ തന്നെ പിൻ കുത്തുന്ന കാര്യം മറക്കല്ലേ. കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇത് മാറിപ്പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന കറക്റ്റ് അളവിലായിരിക്കില്ല, രണ്ട് വശവും മാറി മാറി നിൽക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ആ ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ച് കഴിഞ്ഞ വീഡിയോ ഇതിനകത്ത് ലാസ്റ്റ് നന്നായിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കോണം, നമ്മുടെ നെക്കിൻ്റെ ഹൈറ്റും നെക്ക് എങ്ങനെയാണ് കഴുത്തിൽ ചേർന്ന് നിൽക്കുന്നുണ്ടോന്നൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കണ്ടോ, സെപ്പറേറ്റ് ചെയ്ത് മാറിപ്പോകുന്ന കണ്ടോ അവിടെ. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ മാറിപ്പോകാതിരിക്കാനായിട്ട് അവിടെയും കൂടെ ശരിക്കും ഒരു പിൻ കുത്തിയിട്ട് വേണം നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാൻ മുകളിലൊരു ബ്രിഡ്ജ് പോലെ നിർത്തിയേക്കുന്നത് എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തുറക്കുമ്പോൾ ഇത് ഇതിൻ്റെ വിഡ്ത്തല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയത്തില്ല, അത് വരും. അങ്ങനെ വരാതിരിക്കാനാണ്. അപ്പോൾ അതൊരു ബ്രിഡ്ജ് പോലെ അങ്ങനെ നിർത്തിയേക്കുന്നത് അതിന് വേണ്ടിയാണേ. എന്നിട്ട് നമ്മളതിൻ്റെ സെൻറ്റർ, ബ്രിഡ്ജിൻ്റെ സെൻറ്ററും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഞാനതിനെ നമ്മുടെ മെറ്റീരിയലിൻ്റെ ഒരു മോശം വശത്തേക്ക് അതിനെ അതിൻ്റെ പശയുള്ള ഭാഗം ഫേസ് ചെയ്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തു. അയൺ നന്നായിട്ട് ചൂടായിട്ടാണ് വെക്കുന്നതെങ്കിൽ ഇളകി പോരുകയില്ല കേട്ടോ, ചില സമയത്ത് ഇളകിയും പോരും. എന്നിട്ട് നമുക്ക് ആ വേസ്റ്റായിട്ടുള്ള ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഈ വളമുള്ളിടത്തൊരു കട്ട് കൊടുക്കും. എന്തിനെന്നറിയാവോ നിങ്ങൾക്ക്? നമ്മൾ തയ്ക്കുമ്പം ഈ ക്യാൻവാസിലേക്ക് ഈ ലാസ്റ്റ് ഭാഗം തയ്ക്കുമ്പം ശരിക്ക് കിട്ടാൻ വേണ്ടി ഒരു കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ല എളുപ്പമാണ്.
പിന്നെ അങ്ങനെ വല്ലയിടത്ത് ഒന്ന് രണ്ടിടത്തൊക്കെ. എന്നിട്ട് നമ്മളങ്ങനെ അതിൻ്റെ അരികെ തയ്ച്ചെടുത്തതാണ്. എന്നിട്ട് ഞാൻ എന്നാ ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കേ. നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് സൈഡ് ഇതേ സോറി ഫ്രണ്ട് സൈഡ് ഇതേ അളവിൽ വെട്ടിയേക്കുന്ന ഫ്രണ്ട് സൈഡിൻ്റെ കട്ടുണ്ടല്ലോ, ആ നോച്ച് ഇട്ടേക്കുന്നിടത്തോട്ട് ഇതിൻ്റെ ആ കറക്റ്റ് സൈഡ് ഒരുപോലെ വെച്ചിട്ട് നമുക്കിങ്ങനെ കറക്റ്റാക്കി വെക്കണം. വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ അടിഭാഗമില്ലേ, താഴ്ഭാഗത്തെ ആ ആലിലെ ഷേപ്പുള്ളിടം, അവിടവും കറക്റ്റ് മിഡിലാണോ നോക്കണം. എന്നിട്ട് നമ്മൾ പരമാവധി പിന്നുകൾ വെച്ച് നമുക്കിതിനെ കൃത്യമായിട്ട് കുത്തിവെക്കണം. അതിനകത്തൊരു ലുബ്ധും നിങ്ങൾ കാണിക്കരുത്. എങ്ങനെങ്കിലും നിങ്ങളുടെ കയ്യിൽ മുട്ടുസൂചിയില്ലെങ്കിൽ സേഫ്റ്റി പിൻ വെച്ചാണെങ്കിലും എല്ലായിടത്തും ഒരു നാലഞ്ച് സ്ഥലത്ത് ഇത് ശരിക്കും പിൻ ചെയ്ത് വെക്കണം. കാരണം ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇത് കോട്ടണാണ് കുഴപ്പമില്ലെന്ന് തോന്നും, പക്ഷേ തയ്ച്ച് വരുമ്പോൾ ഇത് ഇളകി ഇളകി അങ്ങനെ എന്ന് പറഞ്ഞാൽ മാറി മാറി പോകും ഷേപ്പ്. അപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പ് നമുക്ക് കിട്ടത്തില്ല അല്ലേ? ഷേപ്പ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഭംഗിയുണ്ടോ? എന്നിട്ട് വേണേൽ സെൻറ്ററിൽ നിന്ന് മുകളിൽ നിന്ന് താഴെ വരെ ഒന്ന് അടിച്ചും കൂടെ വെക്കണം കേട്ടോ, മറക്കല്ലേ. എന്നിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ തയ്ച്ച് തുടങ്ങാവൂ. അതുകൊണ്ടാണ് ഞാനിത് സ്ലോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്, ഒരു തിരക്കും വെക്കാതെ. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് കറക്റ്റ് എതിലൂടെ തയ്ക്കുന്നത്, ക്യാൻവാസിൻ്റെ അരികിലൂടെ, not can the canvas, ക്യാൻവാസിലല്ല തയ്ക്കുന്നത്. പിന്നെ എവിടെയാണ്? ക്യാൻവാസിൻ്റെ ബോർഡറിലൂടെ അരികിലൂടെ ഇങ്ങനെ നമ്മൾ തയ്ച്ച് വരുവാണേ. വളരെ സാവകാശം തയ്ച്ചാൽ മതി കണ്ടോ. സ്പീഡിൽ വിടാവുന്ന മെഷീൻ എന്ത് സ്ലോയിലാണ് ഞാൻ തയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അങ്ങനെ വന്ന് പ്രത്യേകിച്ച് ഇവിടെയൊക്കെ വരുമ്പം പറ്റുമെങ്കിൽ ചെറിയ തോതിൽ നമ്മുടെ ഈ നമ്മുടെ പ്രഷർ ഫൂട്ടൊന്ന് പ്രഷർ പ്രഷർ ഫൂട്ടൊന്ന് പൊക്കി കൊടുത്തിട്ട് നമ്മൾ ആ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കണം കേട്ടോ. അങ്ങനെ വേണം തയ്ക്കാനേ. ഈ വളവൊക്കെ കറക്റ്റ് നോക്കി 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 കൃത്യമായിട്ട് തയ്ച്ചെടുക്കണം. ഈ പറഞ്ഞ മേഖല ഇപ്പം ഞാനിത് ചെയ്യുന്ന സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മൾ നന്നായിട്ട് പിൻകുത്തിയിട്ടില്ലെങ്കിൽ മാറി മാറി പോകും. അതുകൊണ്ടാണ് കുത്ത് വെക്കാൻ പറഞ്ഞതേ. ഒരു സൂത്രം പറയട്ടെ, ദേ ഇപ്പം വന്നൊരു കമൻറ്റ് ഞാൻ പറയാവേ. ടീച്ചർ ഇട്ടിരിക്കുന്ന പോലത്തെ നെക്കൊന്ന് വെട്ടി തയ്ച്ച് കാണിച്ചു തരുമോ പ്ലീസ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരാൾ ഇട്ടിട്ടുണ്ട്. പേര് ഞാൻ നോക്കിയില്ല. ഏതാ ഈ ഹാൾട്ടർനെക്കാ, മറ്റേ ഒരു കറുത്ത ചുരിദാറിൻ്റെ വിട്ടുള്ള ഏത് ഏതോ വീഡിയോ കണ്ടിട്ട് പറഞ്ഞേക്കുന്ന. ജീവൻ പോയ ഞാൻ പറഞ്ഞതുപോലെ ആ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിരുന്നെങ്കിൽ ഈ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരും. പിന്നെ പിന്നെ ഇങ്ങനെ ഈ കമൻറ്റ് എന്നോട് ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആ കമൻറ്റ് കണ്ടിട്ടാ, ആ കറുത്ത ചുരിദാറിൻ്റെ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ വീണ്ടും ഹാൾട്ടർനെക്ക് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒരു പ്രയോജനവുമില്ല. എന്നാ ചെയ്യാനാ ഞാൻ ഇനി എന്നാ ചെയ്യാൻ ഇനി ഞാൻ അങ്ങനെ ചോദിച്ചാൽ അതിന് ഞാൻ ആൻസർ പറയത്തില്ല. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഒരു കാലിഞ്ച് മിച്ചം വിട്ടിട്ട് ഈ ഇപ്പം ഞാൻ ഈ കട്ട് ചെയ്യുന്നുണ്ടല്ലേ, അവിടെ കൃത്യമായിട്ടും നമ്മൾ ആ നമ്മുടെ തയ്യലിനടുത്ത് വരെയും കട്ട് ചെയ്യണം. എന്നിട്ട് ബാക്കി എല്ലാ കേർവ് ഭാഗങ്ങളും ചെറിയ തോതിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തയ്യലെ കൊള്ള കൊള്ളരുതേ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പം മൊത്തം രണ്ട് വശത്തും നമുക്കങ്ങനെ കട്ടിട്ട് കൊടുക്കാം ഫുള്ള്.
ഓക്കെ, ഇനി നമുക്ക് ഇതിനെ അകത്തോട്ട് മറിച്ചെടുക്കാം. മുകളിൽ തൊട്ട് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇത് ഫുൾ അകത്തോട്ട് മറിക്കാം. വേണമെങ്കിൽ നമുക്കൊന്ന് പതിച്ച് പഠിക്കാം. സാധാരണ നമ്മൾ നെക്ക് ക്യാൻവാസ് നെക്ക് വെച്ചിട്ട് തിരിച്ചൊന്ന് പതിച്ചടിക്കത്തില്ലേ, അതുപോലെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പം ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യണം നോക്കട്ടെ, ചെയ്യേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് ക്യാൻവാസ് നെക്ക് നന്നായിട്ട് വരും. കണ്ടോ, നന്നായിട്ട് തന്നെ വന്നില്ലേ? ഇപ്പം നമ്മൾ ഈ തയ്ച്ച് വരുമ്പോഴുണ്ടല്ലോ, തയ്ച്ച് വരുമ്പം എവിടെയെങ്കിലും ആ തയ്യൽ കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ ഇത് ഫോം ചെയ്യുന്ന സമയത്ത് അത് വൃത്തികേടായിട്ട് തിരിച്ചറിയാൻ പറ്റും. പിന്നെ നമുക്ക് അഴിക്കാനൊക്കെ വലിയ പാടാണ്. കുഴപ്പമില്ലാതെ കിട്ടിയില്ലേ? കണ്ടോ? ഇനി എന്താ ചെയ്യുന്ന നോക്കിയാണേ, ഇതിൻ്റെ മുകൾ ഭാഗം രണ്ടും കണ്ടോ, ഞാൻ എങ്ങനെ പിടിക്കും നിങ്ങൾ കൃത്യം നോക്കണം. എങ്ങനെ പിടിച്ചേക്കുന്നത് കണ്ടല്ലോ. രണ്ടിൻ്റെ നല്ല വശം ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടൊരു അര ഇഞ്ചിൽ നമുക്കിതിൻ്റെ ഈ എഡ്ജ് നന്നായിട്ടൊന്ന് തയ്ച്ചെടുക്കാം. തയ്ക്കുമ്പോഴും ഒരു കാര്യം ഓർക്കണം, ആ കൂട്ടി അടിച്ച നടുഭാഗമില്ലേ, അതിൻ്റെ തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. രണ്ട് തവണ നമുക്കൊന്ന് അടിച്ചെടുക്കാം. കണ്ടോ? എന്നിട്ട് ആ തയ്യൽ അതെല്ലാം നമുക്കൊന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്കൊന്ന് നിവർത്തി നോക്കാം. കാണിക്കാം ഞാൻ നിങ്ങളെ നിവർത്തി. ഏ പണി തീർന്നല്ലേ? കണ്ടോ, നമുക്ക് കിട്ടിയേക്കുന്നത് കണ്ടോ? എന്നിട്ട് ഇവിടെ നമ്മൾ ഇത് ഇതിനെ നമ്മൾ ശരിയായ രീതിയിൽ മടക്കി വെക്കുമ്പോഴും ആ തയ്ച്ച തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെച്ച് കൈനഖം കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. എന്നിട്ട് നമുക്കിതിനെ മടക്കാം. മടക്കുമ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കിൻ്റെ മുഴുവൻ പണിയും തീർന്നു. ഇച്ചിരി കഷ്ടപ്പെട്ടാലെന്നാ, വലിയ കഷ്ടപ്പാടൊന്നുമില്ലെന്നേ. ആദ്യത്തെ ഒന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഫോം ചെയ്ത് വരുമ്പോൾ നല്ല സന്തോഷമല്ലേ, നല്ല രസമല്ലേ. ഇനി നമ്മുടെ പണി എന്നാ നോക്കിക്കോണേ. നമ്മൾ ഈ തയ്ച്ച ഫ്രണ്ട് നെക്കിൻ്റെ ആ ഭാഗം നിവർത്തി വെച്ചു. ഇതേതാ ഞാൻ എടുത്തേക്കുന്ന പീസ് എന്നറിയാവോ? ഇതാണ് നമ്മുടെ ബാക്ക് പോർഷൻ. ബാക്ക് പോർഷൻ്റെ മിഡ് നടുക്ക് നമുക്കൊരു ചെറിയ കട്ടിടാം. എന്നിട്ട് ആ കട്ട് ചെയ്ത ആ പോയിന്റിൻ്റെ നല്ല വശത്തോട്ട് നോക്കിക്കോണേ. ബാക്ക് പാർട്ട് ഇപ്പം എങ്ങനെ ഇരിക്കുന്നത്? നല്ല വശമല്ലേ? ഇതിൻ്റെ നല്ല വശം ഇപ്പം നമ്മൾ കൂട്ടിയടിച്ച ആ കൂട്ടിയടുപ്പില്ലേ, ആ കൂട്ടിയടുപ്പും ഇതിൻ്റെ നടുക്കിട്ടേക്കുന്ന പോയിന്റും തമ്മിൽ ചേർത്ത് വെച്ചു. കണ്ടോ? ചേർത്ത് വെച്ചിട്ട് ഞാനൊന്ന് നോക്കുക ഷോൾഡർ കറക്റ്റാണോ എന്ന്. എങ്ങനെയുണ്ട് ഷോൾഡർ? കറക്റ്റല്ലേ? കറ കറക്റ്റാ അല്ലേ? അങ്ങനെ വരണേ, ഷോൾഡർ വ്യത്യാസപ്പെട്ട് വരരുത്. ഞാൻ ഏഴേ മുക്കാലാണ് ഷോൾഡർ എടുത്തേക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് സ്വല്പം പോലും കട്ട് ചെയ്ത് കളയാൻ പിന്നില്ല, വളരെ കറക്റ്റാണ് ഏഴേ മുക്കാൽ. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാൻ തയ്ച്ച് പോകാം. എനിക്ക് എനിക്ക് ഇന്നൊരു ഒരു പ്രശ്നം പറ്റി എൻ്റെ മെഷീനിലെ. മെഷീൻ്റെ പ്രോബ്ലം ഒന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വളരെ നന്നായിട്ട് ഇന്നലത്തെ മിനിങ്ങാന്നത്തെ റൗണ്ട് കോളറൊക്കെ നല്ല വൃത്തിക്ക് തയ്ച്ച് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതിരുന്ന മെഷീന് ഈ മെറൂൺ നൂൽ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞപ്പം മുതൽ അങ്ങ് ടൈറ്റാകുക, തയ്യലും ടൈറ്റാകുക, അതുപോലെ എന്തോ പ്രോബ്ലമാണ്. എനിക്കൊന്ന് ചില നൂലിൻ്റെയാന്ന് തോന്നുന്നു. നിങ്ങൾ അറിയാവുന്ന നല്ല തയ്യൽക്കാരുണ്ടല്ലോ, സ്ഥിരം തയ്ക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റിൽ പറയണേ. നൂലിൻ്റെ പ്രശ്നമാണെന്നാണ് എൻ്റെ തോന്നൽ. കാരണം അല്ലാതെ മറ്റൊരു കംപ്ലൈൻറ്റും ഇല്ല, തയ്യൽ പൊട്ടുന്നില്ല. തയ്ച്ചു കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പം നൂല് കയറിപ്പോകും ശ്രദ്ധിച്ചില്ലെങ്കിൽ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കിയേ, ആ അരികീന്ന് മുതൽ ഇങ്ങനെ ഈ നമ്മുടെ നെക്ക് കോളർ വെച്ച നമ്മുടെ ഹാൾട്ടർ നെക്കിൻ്റെ മുകൾ ഭാഗം ബാക്കി നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് തയ്ക്കുക. അവിടെ തയ്ക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരു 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 സത്യത്തിലൊരു ചതുരം പോലെ വന്നിട്ടല്ലേ വരുന്നത്. അവിടെ നമ്മൾ നിവർത്തി വെച്ചങ്ങ് തയ്ക്കണം, വലിച്ചു പിടിക്കരുത്, അല്ലാതെ അങ്ങ് തയ്ക്കണം. വലിച്ചു പിടിക്കാൻ പോയാൽ ചിലപ്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയെ. നമുക്ക് രണ്ട് പ്രാവശ്യം അടിക്കാം. വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കേ എങ്ങനെയാണിരിക്കുന്നത്, ഒരു വ്യത്യാസവും ഇല്ല കാണാനായിട്ട്. തയ്ച്ച് കഴിയുമ്പം നല്ലതായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ചുളുക്കം വരാൻ ഒരു ടെൻഡൻസി ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് തയ്ക്കണമെന്ന്. നമ്മുടെ കൈയൊക്കെ തയ്ക്കുമ്പം അടിഭാഗത്ത് മടങ്ങി കയറുകയല്ലേ, അതുപോലെ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നോക്കി നോക്കി നമുക്കത് വൃത്തിയായിട്ട് തയ്ച്ചെടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യം അടിച്ചു. നമുക്ക് വേണമെങ്കിൽ നോക്കിയേക്കാം. ആ എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് കണ്ടോ, ഞാൻ ആ പറഞ്ഞില്ലേ ചതുരം പോലെ ഒരു ഒരു ബെൻഡ് വരുന്ന ഭാഗത്ത് ഇതുപോലെ കട്ടറിന് ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കണം. ആ തയ്യലെ മുട്ട് മുട്ടരുത്, അടുത്ത് വരെയുള്ളൊരു കട്ടിട്ട് കൊടുക്കാം. കണ്ടോ, രണ്ട് വശത്ത് ഞാൻ അങ്ങനെ ഓരോ കട്ടിട്ട് കൊടുത്തത് കട്ടാ നിങ്ങളെ കാണിച്ചത്. എന്നിട്ട് നമുക്ക് നോക്കിക്കേ, നിവർത്ത് നോക്കി, വല്ല ചുളിവുണ്ടോ നോക്കി. നെക്കിൻ്റെ പുറകു വശത്തെ ബാക്ക് ഭാഗത്ത് ഇല്ല. ഇങ്ങനെ വരണം. ചുളിവ് വന്നാൽ വൃത്തികേടാ, കഴുത്തിൻ്റെ അങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ടേ. ഇനി നമുക്ക് കഴുത്ത് ഒന്നുകൂടെ ഫോം ചെയ്ത് നിങ്ങളെ ഞാൻ കാണിക്കാം. എല്ലാം ഒന്ന് മടക്കി അടുക്കി പറക്കി വെക്കട്ടെ. കണ്ടോ, നല്ലതായിട്ട് വന്നില്ലേ? നമ്മൾ കോളർ ഹാൾട്ടർ നെക്കിൻ്റെ മേൽഭാഗം മടക്കുമ്പോൾ നമ്മൾ ആ കൂട്ടി പിടിപ്പിച്ചത് അതിനകത്തോട്ട് പോകണം കേട്ടോ. എന്നിട്ട് ചിലരതിനെ ആ ബാക്ക് വശം മെഷീനിലടിക്കും. നമുക്ക് മെഷീനിൽ അടിക്കണ്ട, കൈ കൊണ്ട് തന്നെ തയ്ക്കുമ്പം അത് കൂട്ടിച്ചേർത്തങ്ങ് തയ്ച്ചാൽ മതി. പരിപാടി കഴിഞ്ഞു. ഇതുപോലെ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം ഇനിയും ദയവ് ചെയ്ത് ഹാൾട്ടർ നെക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവർ കണ്ടോണം, പിന്നെയും പിന്നെയും ചോദിക്കല്ലേ. ഇനി ഞാൻ എന്നും ചെയ്യുന്ന പോലെ നമ്മുടെ ആം ഹോളൊന്ന് ശരിയാക്കാം. നമുക്ക് ആം ഹോൾ ശരിയാക്കാനായിട്ട് ഒന്നുകൂടെ ഞാൻ നോക്കുകയാണെ അളവൊക്കെ കറക്റ്റാണെന്ന്. എനിക്ക് എട്ടേ മുക്കാൽ വേണം. ഇത് കണ്ടോ, സത്യത്തിൽ എട്ടേ മുക്കാൽ ഇല്ലെന്നല്ല, നമ്മൾ ഉദ്ദേശിച്ച മാർക്കിനോട് വരുമ്പോൾ എട്ടേ മുക്കാൽ ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു നോക്കിയേ, ആ അരികെ ഒരു കാലിഞ്ച് വെട്ടിക്കളഞ്ഞു. കണ്ടല്ലോ, അരികെ കാലിഞ്ച് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ഒരു ഒരു ചെറിയൊരു ഷേപ്പ് ബാക്ക് പാർട്ടിൽ, ഒത്തിരി കൊടുക്കരുത് ബാക്കിൽ, ഫ്രണ്ടിൽ പക്ഷേ നമുക്ക് ഇച്ചിരി എടുത്ത് കളയാനുണ്ട്. കണ്ടോ, അപ്പം നിങ്ങൾ നിങ്ങളെ ഞാൻ പല തവണ വീഡിയോയിൽ കാണിച്ചു. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ വേണം അത് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരേണ്ടെന്നുള്ളത്. ഒരിക്കലും ഷോൾഡറിൻ്റെ ആ മേളിൽ നിന്നേ കട്ട് ചെയ്യരുത്. അവിടുന്ന് ഒരു ഒന്നര രണ്ട് ഇഞ്ചിട്ടിട്ടേ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാവൂ. ഇവിടെ നിങ്ങൾ നോക്കി, ഇവിടെ ഞാനതുപോലൊന്ന് ഒന്ന് മിനുക്ക് പണി നടത്തുകയാണേ.
കണ്ടോ, കഴിഞ്ഞ ദിവസം ആരോ എന്നോട് ചോദിച്ചായിരുന്നു തയ്ക്കുമ്പോൾ ഈ ഈ കൈക്കുഴിയുടെ ഭാഗം ക്ലിയർ ആകുന്നില്ല എന്ന്. ഇതാണോ പ്രശ്നം എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഒരുപോലെ വെച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് തയ്ച്ച് വരികയാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാകത്തില്ല. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് ആം ഹോള് ഒരു സ്വല്പം കൂടെ എടുത്ത് കളയുക. എന്നിട്ട് നിങ്ങൾ ഞാനിതൊക്കെ എടുത്ത് കളഞ്ഞ് തയ്ച്ച് കാണിക്കുമ്പോൾ നിങ്ങൾ ഞാൻ ചുരിദാർ ഇട്ട് കഴിയുമ്പം എൻ്റെ കൈക്കുഴിയുടെ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ, ചുളി കൊണ്ടോന്ന്. അതുപോലെ വേറൊരു സൂത്രം കൂടെ പറയട്ടെ. എന്നിട്ട് നമ്മൾ തയ്ക്കുന്നത് നോക്കിക്കോണേ. നമ്മുടെ സ്ലീവ് പിടിപ്പിക്കുന്നത് നമ്മൾ ബാക്ക് വശത്തിൻ്റെ നല്ല ഭാഗം തുറന്നിട്ടിട്ട് നമ്മൾ കൈ വെച്ച് എവിടുന്നാണ് തുടങ്ങിയതറിയോ, സെൻറ്ററുകൾ തമ്മിൽ കൂട്ടിച്ചേർത്തിട്ട് അരികിലേക്ക് ഞാൻ വെച്ച് നോക്കി തുണി ഉണ്ടോയെന്ന് ഉണ്ടോയെന്ന് വെച്ചാൽ കറക്റ്റാണോന്ന്. അങ്ങനെ വെച്ചതിന് ശേഷമേ തയ്ച്ച് തുടങ്ങാവൂ. അല്ലാതെ ഒരിക്കലും സെൻ ഒരു അറ്റത്തും തയ്ച്ച് തുടങ്ങരുത്. പ്രത്യേകിച്ച് അങ്ങനെ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചോദിച്ചാൽ നിങ്ങൾക്കറിയാലോ കൈയുടെ വിഡ്ത്ത് കുറവല്ലായിരുന്നോ. അപ്പം ഞാൻ രണ്ട് വശത്തും തുണി തയ്ച്ച് പിടിപ്പിച്ചേക്ക് നിങ്ങൾക്കിപ്പം നോക്കിയാൽ കണ്ടാൽ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ അളന്ന് നോക്കിയത് കേട്ടോ. അതല്ല, നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മെഷർ ചെയ്ത് തുണി ഉള്ളപ്പം വെട്ടുകയാണെങ്കിൽ നമുക്കിതൊന്നും നോക്കേണ്ട കാര്യമില്ല. എന്നാലും തയ്യലിൻ്റെ ഏറ്റവും കറക്റ്റ് മെത്തേഡെന്ന് പറയുന്നത് സെൻറ്ററിൽ നോക്കി തുണിയുടെ അളവ് ക്രമീകരിച്ചതിന് ശേഷം സെൻറ്ററിൽ തയ്ച്ച് വരുന്നതാണ് കറക്റ്റ്. ഓക്കെ, അപ്പം നമ്മളൊരു ഭാഗം തീർന്നു. അപ്പോൾ തിരിച്ച് അതേ റൂട്ടിൽ നമുക്ക് ഒന്നുകൂടെ അടിച്ചെടുക്കാം. അടിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും തുണികൾ തമ്മിൽ വലിക്കരുത്. പിന്നെ എന്നാ ചെയ്യേണ്ടത്, ആ വളവ് ഭാഗം വരുമ്പോഴും വലിച്ചു നിവർക്കാനായിട്ട് ശ്രമിക്കല്ല കേട്ടോ, അല്ലാതെ തന്നെ തയ്ക്കണേ. ഇത് കണ്ടോ, ഞാൻ തയ്ച്ചു പോയിടത്തൊരു ചെറിയ അകത്തൊരു കുഞ്ഞ് കാണി തുണി മടങ്ങി കയറിയായിരുന്നു. അതാ ഞാൻ പൊട്ടിച്ച് കളഞ്ഞേ. അങ്ങനെയൊക്കെ സംഭവിക്കും ഷോൾഡർ കൈ തയ്ക്കുമ്പം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറേശ്ശെ പിടിച്ച് പിടിച്ച് തൂത്ത് നോക്ക്, തൂത്ത് കൈവിരൽ കൊണ്ട് ഇങ്ങനെ കൊടുത്ത് അടിച്ചെടുക്കണം. അങ്ങനെ ഒരു കൈ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞു. ആ മറുഭാഗം കൂടെ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ, ഒത്തിരി നീട്ടി പറയുന്നില്ല. നിങ്ങൾ ബോറിംഗ് ഉള്ളവരെ ഇട്ടേച്ച് പോക്കോ. പിന്നെ ഒരു കാര്യമുണ്ട് ഞാൻ പറയാം, നിങ്ങളെല്ലാവരും വേണം വേണമെന്നും പറഞ്ഞ് ഞാൻ വീഡിയോ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് എൻ്റെ ഈ വയസ്സാം കാലത്ത് ഞാൻ ഇട്ടിട്ട് നിങ്ങൾ തിരികെ നോക്കാതിരുന്നാൽ എനിക്ക് സങ്കടം വരും. ഞാൻ ഈ പരിപാടിയൊക്കെ അങ്ങ് തീർത്ത് കുറയ്ക്കും കേട്ടോ. ദേ ഞാൻ വീണ്ടും നോക്കുവാണേ സ്ലീവ് എവിടം വരെ എത്തുമെന്ന്. കണ്ടല്ലോ നിങ്ങൾ, വളരെ ഷാർപ്പായിട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ തയ്ച്ചു തുടങ്ങുക. അതുപോലെ സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ തുടക്കക്കാരെന്ത് ശ്രദ്ധിക്കണം, ഫ്രണ്ട് ആം ഹോളും കൈയുടെ ഫ്രണ്ട് ആം ഹോളും ഒരുപോലെ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടേ തയ്ക്കാവൂ. ഇത് കണ്ടോ, ഞാൻ ഇവിടെ കൂട്ടിച്ചേർക്കുമ്പോൾ നോക്കിക്കേ, കണ്ടോ ആ വളഞ്ഞ ഭാഗം വരുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നു നോക്കിയേ, തുണി കുറേശ്ശെ നമ്മുടെ കയ്യിലോട്ട് പിടിച്ച് പിടിച്ച് കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ ഒരറ്റോ ഒരറ്റോ തമ്മിൽ കൂട്ടി പിടിച്ചാലൊന്നും ഒരിക്കലും ഒത്തു വരത്തില്ല. ഇനി നമ്മൾ കൈക്ക് അഞ്ചര ഇഞ്ച് വണ്ണം കൊടുത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന മാർക്കിലൂടെ അടിക്കുക. ഇവിടെ വരുമ്പോഴാണോ ആരാണ്ട് ചോദിച്ചത് കഷക്കുഴിയുടെ അവിടെ തുണികൾ തമ്മിൽ ഒരുപോലെ ആകുന്നില്ലെന്ന്? നമ്മൾ ശരിക്കും നോക്കി തയ്ച്ചാൽ അതൊക്കെ ഒരുപോലെ ആകും കേട്ടോ. തുടക്കക്കാർ വലിച്ചും പിടിച്ചും തയ്ക്കുന്നതിൻ്റെ തയ്യൽ തുമ്പിൻ്റെ ഡിഫറൻസ് ഒക്കെ വരുമ്പോഴേ അങ്ങനെ വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് മാർക്കിലൂടെ അടിച്ച് സ്ലിറ്റിൻ്റെ ഇവിടെ കൊണ്ട് കുത്തി നിർത്തി നമുക്ക് എന്നാ ചെയ്യുന്ന നോക്കിക്കോണേ.
അവിടെ നമുക്കൊരു കെട്ടിടണം അല്ലേ? ചെറിയൊരു കെട്ടിട്ടിട്ട് തിരിച്ചു പോവുക. തിരിച്ച് ഒന്നുകൂടെ നമുക്ക് അടിക്കാം. മറുഭാഗം ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഇത് നമ്മുടെ സ്ലിറ്റ് സ്ലിറ്റ് അടിക്കാനായിട്ട് തുണി ഞാൻ വേറെ ഒരു പുതിയ സംവിധാനം ഒന്നും ചെയ്യുന്നില്ല. വെറുതെ ഒന്ന് മടക്കി ഒന്നുകൂടെ അകത്തോട്ട് മടക്കി നമ്മളിങ്ങ് അടിച്ചു പോരുക. വന്ന് സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പം കറക്റ്റ് നോക്കണം, എന്തേരെ അകത്തോട്ട് മടക്കണം നോക്കി നമ്മൾ തയ്ച്ചിങ്ങ് പോരുക. നോക്കണം എന്തേരെ അകത്തോട്ട് മടക്കണം നോക്കി നമ്മൾ തയ്ച്ചിങ്ങ് പോരുക. കോട്ടൺ തുണി ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ കമൻറ്റുകളൊക്കെ ഇഷ്ടംപോലെയാണ് വരുന്നത്. ലൈല വിജയൻ പറഞ്ഞേക്കുക, സൂപ്പർ വീഡിയോ, എന്ത് നന്നായി മനസ്സിലാക്കി തരുന്നു, ഇതുപോലെ ആരും പറഞ്ഞു തരില്ലേ ടീച്ചറെ എന്നൊക്കെ പറയുമ്പം ഞാൻ തയ്ക്കാതിരിക്കുമോ? സുനി ജോണി നമ്മുടെ റൗണ്ട് കോളർ നെക്കിന് തന്നിരിക്കുന്നത്, ഞാൻ ടീച്ചറിൻ്റെ ക്ലാസ് കണ്ടു, V neck, U V neck, lace വെച്ച വി നെക്ക്, കോളർ നെക്ക്, അതിനുള്ള പാൻറ് എല്ലാം തയ്ച്ചു, thank you teacher എന്നും പറഞ്ഞ്. Rosamma ma'am, I liked method of teaching, viewed videos of so many YouTubers. I liked yours the most, accepting as my guru. I am sixty nine, elder to you. Lucky to get such a good teacher for me. You are your teaching impressed me very much. Go ahead, God bless you in this attempt.
Geetha കെയുടെ കമന്റാണ് ഞാൻ വായിച്ചത്. അടിപൊളി കമന്റുകളാണ്.
തന്നെ നല്ല വശത്തൂടെ നമ്മൾ അരികിലൂടെ അടിച്ചു വരുന്നു. നിവർത്തിയിട്ട് കൊടുക്കുക, ധൈര്യമായിട്ട് തയ്ക്കുക. നമ്മുടെ സ്ലിറ്റ് കണ്ടല്ലോ, സ്ലിറ്റിൻ്റെ അവിടെ വന്നപ്പം അവിടെ കൊണ്ടുവന്ന് ഒരു കെട്ടിടാൻ പോവാണേ. ഞാൻ പകരം ഒരു സാധാരണ പൊട്ടാത്ത ഒരു സ്ലിറ്റിൻ്റെ സംവിധാനം ചെയ്യുന്നുണ്ട്, ഇപ്പോൾ അതിന് ചെയ്യുന്നില്ല. അല്ലാതെ നമ്മൾ അവിടെ നിന്ന് കുത്തി ഒന്ന് കെട്ടിട്ടിട്ട് തിരിച്ച് അരികിലൂടെ തയ്ച്ച് വരിക. അപ്പോൾ ഒരു ചുളുക്കവും ഇല്ലാതെ നല്ല കുട്ടപ്പനായിട്ട് നമ്മുടെ സ്ലിറ്റ് കിട്ടിക്കഴിയും. അപ്പോൾ അടുത്ത സ്ലിറ്റും തയ്ച്ച് ഇട്ട് കാണിക്കാം നിങ്ങളെ.
ഹാൾട്ടർ നെക്കിൻ്റെ വിശദീകരണവുമായിട്ട് ഇതാ ഇട്ടുകൊണ്ട് വന്നു. എത്ര രൂപ? വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു നൈറ്റി വീട്ടിൽ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ആവശ്യപ്പെട്ട ഹാൾട്ടർ നെക്ക് കണ്ടോ? കഴുത്തേലോട്ട് നല്ല ചേർന്നിരിക്കുന്ന കണ്ടോ? നല്ല നമ്മൾ ബോഡിയിൽ വെച്ച് തയ്ച്ചതുപോലെയാണ് നമ്മുടെ നെക്ക് നിൽക്കുന്നത്. നമ്മുടെ നെക്കിന് നമ്മൾ ഈ ഒരു ആലിലെ ഡിസൈൻ ഇന്നലെ കൊടുത്ത് നിങ്ങൾ കണ്ടു കാണും. കണ്ടോ? ഇതാണ് അതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നെക്ക് ഞാൻ ഏഴര എടുത്തുകൊണ്ട് എനിക്ക് വളരെ ഈസി ആയിട്ട് ഇത് വിയർ ചെയ്യാൻ എനിക്ക് ഇടാൻ പറ്റും. ഒട്ടും പിടുത്തമോ ഒന്നുമില്ല. അതുപോലെ ടക്കൊന്നും ഇട്ടിട്ടില്ല, ടക്ക് ഇട്ടിട്ടില്ല. എങ്കിലും കണ്ടില്ലേ, നല്ല ഷേപ്പിലാണ്. ഇത്രയും പോരെ ഇരുന്നൂറ് രൂപയ്ക്ക്? ഇതിൽ കൂടുതൽ നമ്മൾ എന്തിനാ ആഗ്രഹിക്കുന്നേ? കണ്ടോ, നല്ല ഇറക്കമുണ്ട്. പാൻറ് ഞാനൊരു നീല സ്ട്രെയിറ്റ് പാൻറ് എടുത്തിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിക്കേ, ഇതിൻ്റെ സ്ലിറ്റൊക്കെ നോക്ക്. സ്ലിറ്റ് പിന്നെ നിങ്ങൾക്ക് അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതുണ്ട്, നല്ല അയവുണ്ട് ഇതിന്, ആവശ്യത്തിന് അയവുണ്ട്.
അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ? ഇനിയും മടിച്ചു നിൽക്കേണ്ട കാര്യമുണ്ടോ? ധൈര്യമായിട്ട് നിങ്ങൾ തയ്ച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൗണ്ട് കോളറോ ഹാൾട്ടർ നെക്കോ. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ഹാഫ് നെക്കാണ്. ഞാനിതെല്ലാം പറയും, നിങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷേ നിങ്ങളാരും ഇത് കാണുന്നുണ്ടോ? അറിയത്തില്ല. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തരിക. Thank you.